Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
Vadakkanchery: ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീ അമ്മമാരെ ജയിലിൽ മോചിതരാക്കുക, ഇവർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുഡിഎഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മജിയുടെ ആദർശമനുസരിച്ച് ശ്രീ ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും ഉൾപ്പെടെയുള്ള രാജ്യത്തെ അറിയുന്ന, രാജ്യത്തെ ജനങ്ങളുടെ പ്രിയങ്കരായ നേതാക്കന്മാരുണ്ടാക്കിയ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മതേതരത്വം എന്നുള്ള വാക്ക്. ആ മതേതരത്വത്തെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതിന്റെ അടിത്തറ ഇളകി തുടങ്ങിയെന്നാണ്. പക്ഷേ ഇത്ര പരസ്യമായി ഇന്ത്യ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, രാജ്യത്തോട് ഏറ്റവും കൂറു പുലർത്തേണ്ട ഒരു ഗവൺമെന്റ്, രാപ്പകൽ വർഗീയം പറയുന്ന രീതിയിൽ പ്രധാനമന്ത്രി മുതൽ താഴോട്ട് എംപിമാരും എംഎൽഎമാരും ബിജെപി പ്രവർത്തകരും ഇതുപോലെ സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഉത്കണ്ഠയേക്കാളേറെ ഭയമാണ് ഉണ്ടാവുന്നത്.
നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ select Muhammad, Johnny Chittilappilly, P J Thomas master, Lonappan Chakkachamparambil, P G Jayadeep, S A A Azad, K Ajith Kumar, Jijo Kurian, P J Raju, Shahida Rahman, Kodi Joy, N R Radhakrishnan, M H Shanavas, Jaison Mathew, C H Harish, Paulson Tholur, James Chittilappilly, T P Gireesan, K K Aboobacker, advocate T S Mayadas, Jayan Mangalam, N Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.